സൂപ്പർമാൻ നേരത്തെ ആണല്ലോ.
പോണ് ഇവിടെ നിന്ന് രാവിലെ മൂടിലാണെന്ന് തോന്നുന്നു.
ഓരോരുത്തന്മാരോട് വണ്ടി എഴുതാൻ പറഞ്ഞിട്ട് ഒരു സമയമല്ല പോലും. ആരെങ്കിലുമൊക്കെ വഴിവെക്ക് വീണ അവരെ രക്ഷിക്കാനും കയറിയാനൊക്കെ ഇഷ്ടംപോലെ സമയം.
ഏതായാലും ഇപ്പൊ വണ്ടി കഴുകണം. തൊട്ടപ്പുറത്തന്നെ എൻ്റെ വണ്ടി ഇവിടെ കഴുകായിരുന്നു.
വണ്ടി എഴുതാൻ അതിന്റെ തന്തയോട് പോയി പറ.
തന്തേന്ന് പറഞ്ഞാൽ മതിയോ?
ആ
തന്തേന്ന് വണ്ടി കഴുകിവിടൂ.
ഇട്ടിട്ടുണ്ടോ?
ഏ എന്തോന്ന്?
ഇട്ടിട്ടുണ്ടോ എന്ന് ജട്ടി.
ഏ ആ ഞാൻ അകത്തിട്ടിട്ടുണ്ട്.
അല്ല, സൂപ്പർമാൻ പുറത്തിട്ടോണ്ടാണല്ലോ ആളുകളെ രക്ഷിക്കാൻ പോകുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ
ഏ പിന്നൊരു കാര്യം, നല്ല ജട്ടി വല്ലതും ഇട്ടുകൊണ്ടോണം, വെറുതെ കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കല്.
ഏ
നിനക്കില്ലെങ്കിൽ ആ തങ്കന്റെ കടയിൽ നിന്ന് രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം കേട്ടാ.
എന്തായാലും ഇപ്പൊ ഞാൻ ഇടണില്ല.
ആ അത് നീ ഇടേ ഇടാതിരിക്കുക എന്തെങ്കിലും ഒക്കെ ചെയ്തോ. പക്ഷെ ഒരു കാര്യം, രണ്ട് മാസത്തിനകം യു കെയിലേക്ക് കയറി പോയിക്കണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കി തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
യു കെ കയറി പോവാനെ?
എന്ത് യു കെ നീ കേട്ടിട്ടില്ലേ?
ഇല്ല.
ആദ്യമായിട്ടൊന്നുമല്ലല്ലോ.
ആ, ഇപ്പൊ ഞാൻ യു കെ ഇപ്പൊ പോകാൻ പറ്റില്ല.
അതെന്ത് പറ്റാത്തത്?
ഇവിടുത്തെ ഓഫീസിൽ കുറെ പണിയൊക്കെ ഉണ്ട്. അത് അതങ്ങനെ ഇവിടുത്തെ ഓഫീസ് വിട്ടിട്ട് പോകാൻ പറ്റില്ല. അത്
ഇവിടെ ഇവിടുത്തെ ഓഫീസിലൊക്കെ മലമറിക്കുന്ന പണിയല്ലേ? വഴിയൊക്കെ പോണവർക്ക് കരിക്ക് വാങ്ങിച്ചു കൊടുക്കലല്ലേ നിന്റെ പണി. ആ ഡേയ്, കൂടുതൽ വർത്താനം പറയാതെ യു കെ കയറി പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോണം കേട്ടോ. ആ
പപ്പയ്ക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് ഇവിടെ പോയിട്ട് പല കാര്യങ്ങളും ചെയ്യാനുള്ളതാണ് ഇവിടെ.
ഇല്ലടാ, പപ്പയ്ക്കൊന്നും മനസ്സിലാവില്ല. എന്നോട് ആലോചിക്കാതെയും ചോദിക്കാതെയും എൻ്റെ രാഷ്ട്രീയ എതിരാളിയുടെ മോളെ നീ കല്യാണം കഴിച്ചു, എന്നിട്ട് ഇപ്പൊ എന്തായി? അത് കളഞ്ഞു. എന്നിട്ട് വേറൊരുത്തിയെ കൊണ്ട് നടന്നു ബെസ്റ്റി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പുതിയ ഒരുത്തി സോൾമേറ്റ്. കണ്ട പെണ്ണുങ്ങളോട് കറങ്ങി നടക്കാനേ നിന്റെ ആഭാസ തറൊന്നും ഈ വീട്ടിൽ നടക്കത്തില്ല കേട്ടാ. മര്യാദയ്ക്ക് യു കെ കയറി പോയിക്കോണം. ആ
എനിക്ക് ഈ നാട്ടിൽ നിന്നിട്ട് കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ നേടാറുണ്ട്.
ആ പിന്നെ ഒരു ലക്ഷ്യബോധമില്ലാത്ത നിനക്കാണ് ലക്ഷ്യം. നിനക്കെന്തോന്ന് പി എസ് സി എഴുതാ പോണാ? ഇവിടെ ഉള്ളവന്മാർക്ക് ക്യൂവിൽ നിൽക്കുക ജോലിയില്ലാതെ. എടാ, ഇതൊന്ന് ആലോചിച്ചോണ്ടിരിക്കാതെ കയറി പോകാനുള്ള പരിപാടികളൊക്കെ നോക്ക് നീ.
ബക്കറ്റ് ഇതിന് മാറ്റൂ. എനിക്ക് പോകാൻ താല്പര്യമില്ല.
അതെന്താ താല്പര്യമില്ലാത്തത്?
ഏ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്.
ആ എന്താ താല്പര്യമില്ലാത്തെന്നാ ഞാൻ ചോദിച്ചത്? ഏ എന്ത്?
ഏ ഞാൻ ഓഫീസിൽ പോണു.
ആ ചെല്ല്, ഇവിടെ കിടന്ന് ചുറ്റി കളിക്കാതെ. ആ നിന്റെ ഓഫീസിൽ പോക്കൊക്കെ ഞാൻ നിർത്തിത്തരാം. ചെല്ല് ചെല്ല്, ആർക്കെങ്കിലും കരിക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളതല്ലേ.
എന്തൊരു കഷ്ടമൊന്നും.
ഏ സൂപ്പർമാൻ, ഏ സൂപ്പർമാൻ, ജട്ടി വാങ്ങിച്ചിട്ടാണോ? ജട്ടി
വേറെ എന്തെങ്കിലും ഉണ്ടോ ഇനി? അല്ലെ ഇനി ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ട, ഞാൻ മൊത്തം കണ്ടിട്ട് പോവാം.
പറഞ്ഞോളാം, വിട്ടോ വിട്ടോ. കരിക്ക് ജട്ടി ജട്ടി സൂപ്പർമാൻ ഓയ്. അയ്യോ, എന്ത് പറഞ്ഞാലും വാ പൊളിച്ചിരിക്കുന്ന എവന്റെ എന്ത് കണ്ടിട്ടാണെന്താ ഈ പെമ്പിള്ളേരൊക്കെ കൂടെ നടക്കുന്നത്? Best soulmate Superman.